അപ്പോൾ മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഒരു മാങ്ങയുടെ റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ ആണല്ലോ. ഇപ്പോൾ പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീട്ടിൽ മാങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലും അല്ലാത്ത വീട്ടിലും ഒക്കെ മാങ്ങ ഉണ്ടെങ്കിൽ ആ മാങ്ങ തീരുന്നിടം വരെ നമ്മുടെ വീട്ടിൽ മാങ്ങാക്കറി തന്നെ ആയിരിക്കും. അപ്പോൾ അതേ രീതിയിലുള്ളൊരു പഴയ കാല രുചിക്കൂട്ടുകളാൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു മാങ്ങ പുളിശ്ശേരി ആണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. മാങ്ങാ പുളിശ്ശേരി എന്നോ മാങ്ങാക്കറി എന്നോ എന്ത് വേണമെങ്കിലും പറയാം. വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണ്. ചോറ് കഴിക്കാത്തവരും ഈ കറി ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ ആസ്വദിച്ച് ചോറ് കഴിക്കും. അപ്പം മക്കളെ, ഈ രുചികരമായിട്ടുള്ള കറി നമ്മൾ വെച്ച് കഴിച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഒരു രുചി നമുക്ക് മനസ്സിലാവുകയുള്ളൂ. പിന്നെ ഇത് ഞാൻ വീഡിയോയ്ക്കകത്ത് പറയാൻ വിട്ടുപോയി, ഇതിനകത്ത് നല്ല നല്ല കൊഴുത്ത ചാറോടുകൂടി കിട്ടണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള തേങ്ങ ചേർക്കണം. ഞങ്ങൾ 3 പേർക്കുള്ള കറി വെച്ചപ്പോൾ ഞാനൊരു വലിയ തേങ്ങയുടെ പകുതി ഞാൻ അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല കുറുകിയ ചാറോടുകൂടിയുള്ള നല്ല കൊഴുത്ത കറിയാണ് പുളിശ്ശേരി എന്ന് പറയാം. അപ്പം മക്കളെ, ഈ രുചികരമായിട്ടുള്ള കറി എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നു കണ്ടു നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പച്ചമാങ്ങ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന മാങ്ങയാണിത്. ഇത് കണ്ടില്ലേ, ഇത് ഇച്ചിരി വിളഞ്ഞ മാങ്ങയാണ്. അപ്പോൾ നമ്മൾ ഈ മാങ്ങയുടെ തൊലിയൊന്നും കളയത്തില്ല കേട്ടോ. ഇത് നമ്മുടെ നാടൻ മാങ്ങയാണ്, നമ്മുടെ വീട്ടിലെ മാങ്ങ തന്നെയാണ്. അപ്പം ഇതിൻ്റെ തൊലിയൊന്നും കളയണ്ട. അപ്പം നമ്മുടെ തൊലി താണ്ട് നമുക്ക് തോന്നും ഇത് അഴുക്കാണ്. ഇത് അഴുക്കല്ല കേട്ടോ, ഈ മാങ്ങയുടെ പാടാണ്. അപ്പം നമ്മൾ ഈ മാങ്ങ ഈ പാടുള്ളതല്ല ഇങ്ങനെ ഒന്ന് ചിരണ്ടി കളഞ്ഞാൽ മാത്രം മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് എടുക്കാം. നമുക്കിപ്പം 3 മാങ്ങ എടുത്തെങ്കിലും ആവശ്യത്തിനുള്ളത് ഞാൻ എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പം ഇത് രണ്ടെണ്ണേ ഞാൻ എടുക്കത്തുള്ളൂ മിക്കവാറും. പിന്നെ നമ്മളിതിനകത്തേക്ക് ചേർക്കാനായിട്ട് ഒരു 5-6 പച്ചമുളക്. അപ്പോൾ പച്ചമുളകിൻ്റെ എരിവിലാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിനി ഞാൻ ഇതിൻ്റെ പുറമൊക്കെ നല്ലപോലെ ഇങ്ങനെ ചീകി കളഞ്ഞിട്ട് ഇത് നമുക്ക് കട്ട് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇങ്ങനെ കൂടുതൽ കറുപ്പുള്ള ഭാഗമല്ല ഞാൻ ദാണ്ടെ ഇതേ രീതിയിലൊന്ന് ചീകി ചീകി കളഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് കട്ട് ചെയ്ത് എടുക്കാം. ദാണ്ട് ഇതേ രീതിയിൽ ഇങ്ങനെ പൂളി ഇത് രണ്ട് സൈഡും ഇങ്ങനെ അങ്ങ് പൂളി എടുക്കാം. ഇത് നമ്മളിങ്ങനെ പൂളി എടുക്കുവാണേ. അപ്പോൾ ഇതേ രീതി നമുക്ക് ഈ മാങ്ങ ഇങ്ങനെ പുളി എടുക്കാം. മാങ്ങ ദാണ്ട് ഇതേ രീതിയിൽ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് വെന്ത് വരുമ്പോൾ ഇതിൻ്റെ പുളിയെല്ലാം നമ്മുടെ കറിക്കകത്തങ്ങ് ഇറങ്ങും. അപ്പോൾ നമുക്ക് ഈ മാങ്ങ ഞെരടി ഈ പച്ചമുളകും കൂടെ ഞെരടി ചോറ് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ പച്ചമുളകാണ് ഇതിൻ്റെ എരിവിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒരു 5 പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ചോറ് കഴിക്കാനായിട്ട് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്.
അപ്പോൾ നമ്മൾ പുളിശ്ശേരി, മാങ്ങ പുളിശ്ശേരി പോലുള്ള ഒരു മാങ്ങാക്കറി വെക്കുന്നെങ്കിൽ നമ്മളിതിനകത്ത് ഈ മാങ്ങായ്ക്ക് പുളി ഉള്ളത് കൊണ്ട് നമ്മളിത് ഇപ്പോൾ ഒരു 3 പേർക്ക് കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ ഇതിന് പുളി ഉള്ളതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഇനി പുളിയൊന്നും അല്ലെങ്കിൽ മോരും ഒന്നും ചേർക്കുന്നില്ല. വേണമെങ്കിൽ നമുക്ക് ചേർക്കാം മോര് കേട്ടോ. ഞാനിവിടെ മോര് ചേർക്കാതാണ് ഈ മാങ്ങ പച്ച മാങ്ങ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. നല്ല പുളിയുള്ള മാങ്ങയാണ്, കൊണ്ട് നമുക്കിതിനകത്ത് മോര് ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ഞാൻ ഈ ചട്ടിക്കകത്തോട്ട് ഇടുകയാണ്. ചട്ടിക്കകത്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് എന്നിട്ട് നമ്മുടെ ഈ പച്ചമുളകും കൂടെ ഇട്ട് നമുക്ക് ഇതാ പച്ചമുളകും കൂടെ ഇട്ടിട്ട് ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മളിതിലേക്ക് അര സ്പൂൺ ഉപ്പും ചേർത്ത് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിക്കാൻ അടുപ്പ് വെക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇതാണ് നികക്ക നിന്നാൽ മതി, ഇതിനകത്ത് നിന്നാൽ മതി. നമുക്കിതിനകത്ത് അരപ്പ് ചേർക്കാനുള്ളതാണല്ലോ. അപ്പോൾ നമുക്കിത് അടുപ്പേൽ വെച്ച് വേവിക്കാം, അടച്ച് വെച്ച് വേവിക്കാം. ഈ സമയത്ത് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ മിക്സിക്കകത്തോട്ട് അങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ ഒരു 3-4 ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി എത്ര ഇട്ടാലും നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ സ്പൂൺ ജീരകം. പിന്നെ നമ്മളിതിലേക്ക് അപ്പോൾ ഇത് നമുക്കിനി ഇതൊന്ന് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഒരു പച്ചമുളകും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ട് ഇതങ്ങ് അരച്ചെടുക്കും. പിന്നെ ഇതിൽ ചേർക്കാനായിട്ട് നമ്മൾ വറ്റലമുളക് കടുക് വറക്കാൻ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി കടുക് വറക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പം മക്കളെ, നമ്മുടെ മാങ്ങ ഇവിടെ നല്ല നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൽ ഒഴിച്ച് കഴിക്കാൻ നല്ലൊരു ഒഴിച്ചു കറിയാണിത് കേട്ടോ. അപ്പോൾ ഈ ഒരു കറിയും ഒരു തോരനോ അവിയലോ ഒരു ഉണക്ക മീൻ വറുത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ, ഒരു മീൻ കറി, ഒരു മീൻ പറ്റിച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ വളരെ രസികനായിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് വേണമെങ്കിൽ നമുക്ക് ഉടച്ചു എടുക്കാം, ഉടച്ച് എടുക്കാം. അല്ല അത് ഇതിനകത്ത് കിടന്ന് നമുക്ക് ഇത് തന്നെ എടുത്ത് നമുക്ക് ചോറിനകത്തിട്ട് ഉടച്ചും വേണേൽ കഴിക്കാം. നമ്മുടെ പച്ചമുളകെല്ലാം നല്ല നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി നമ്മുടെ ഈ അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം.
സിമ്മിലിട്ടിരിക്കുവാണ് ഞാൻ. കണ്ടില്ലേ, നമ്മുടെ അരപ്പിട്ട് നല്ല കുറുകിയ ചാറോടുകൂടിയുള്ള ഒഴിച്ചു കറിയാണിത്. കണ്ടില്ലേ, നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. ഇത് കൂട്ടി വയറ് നിറച്ച് നമുക്ക് ചോറ് കഴിക്കാം. എത്ര ചോറ് വേണമെങ്കിലും വയറ് നിറച്ച് കഴിക്കാം. അപ്പോൾ ഒരു ശകലം വെള്ളം കൂടെ ഞാനങ്ങ് ശകലം വെള്ളം നമ്മുടെ ഈ മിക്സി കഴുകി അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ നല്ല കുറുകിയ ചാറോടുകൂടിയുള്ള കറിയുടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല സൂപ്പർ കറിയാട്ടോ, ഒന്നും പറയാനില്ല. ഇനി നമ്മളിതിനകത്തേക്ക് മോരും ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട, തൈരും ഒഴിച്ചു കൊടുക്കണ്ട. കണ്ടില്ലേ? ഇനി നമുക്കൊരു ലേശം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതങ്ങ് തിളച്ച് കുറി കഴിയുമ്പോൾ ഇതങ്ങ് ഒന്നുകൂടെ അങ്ങ് കുറുകും. അപ്പം നമ്മുടെ മാങ്ങ പുളിശ്ശേരി എന്ന് പറയാം, അല്ലെങ്കിൽ പച്ച മാങ്ങ ഒഴിച്ചു കറി എന്നും പറയാം. അപ്പം നമ്മുടെ മാങ്ങ താണ്ടെ ഒന്ന് ഒരു ലേശം ഉപ്പിട്ട് ഇട്ട് കൊടുക്കാം. ഞാനേ ഒരു പിഞ്ചുപ്പ്, ഇച്ചിരി കുറവുണ്ട്, ഒരു 1/4 സ്പൂൺ ഉപ്പ്. ഇനി നമുക്കിത് തിളച്ച് അങ്ങ് കുന്നിലിച്ചങ്ങ് തിളയ്ക്കാൻ അനുവദിക്കണ്ട. എന്നാൽ ഇതിൻ്റെ ഈ ഭംഗി അങ്ങ് പോകും. നമ്മൾ മീൻകറിയൊക്കെ വെക്കുമ്പോഴൊക്കെ നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്നതൊക്കെ തിളച്ചല്ലേ. അപ്പോൾ ഇത് നല്ല കൊഴുത്ത ചാറോട് കൂടിയുള്ള നല്ല ഒരു മാങ്ങാക്കറിയാണ്. കണ്ടില്ലേ, ഇത് നല്ല ടേസ്റ്റ്. ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് താളിച്ചൊഴുകി തിളച്ചിട്ടുണ്ട് കണ്ടോ, തിളച്ച് വരുന്നുണ്ട് കണ്ടില്ലേ. ഇതേ രീതിയിലൊന്ന് തിളയ്ക്കണം കേട്ടോ. ഇതിൻ്റെ പച്ച ചൊവ്വയൊക്കെ മാറണ്ടേ. നമ്മുടെ തേങ്ങയുടെ പച്ചയും നമ്മുടെ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന ചെറിയ ഉള്ളിയുടെ പച്ച ചൊവ്വയൊക്കെ മാറണം. അപ്പം നമുക്കിനി ഇത് ഇറക്കി വെച്ചിട്ട് നമുക്കിതിനകത്തേക്ക് താളിച്ചൊഴിപ്പിക്കാം. അപ്പോൾ മക്കളെ, നമുക്ക് കടുവ് താളിക്കാനായിട്ട് നമ്മുടെ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കടു ഇട്ട് കൊടുക്കാം. 1/2 സ്പൂൺ കടുക്. കടുവെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി എത്രട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. മൂക്കട്ടെ, നന്നായിട്ട് ക്രിസ്പി ആയിട്ട് മൂക്കണം ഇത് കേട്ടോ. നല്ല ഗോൾഡൻ കളറാവണം, എങ്കിലാണ് ഈ കറിക്ക് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, വേപ്പില ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് കായം ഇട്ട് കൊടുക്കാം, ഒരു 1/4 സ്പൂൺ കായം.
കൊടുത്തിട്ട് നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അല്പനേരം ഒന്ന് അടച്ചു വെക്കാം, അതിൻ്റെ ഫ്ലേവറെല്ലാം നമ്മുടെ കറിയിലോട്ട് ഇറങ്ങാൻ വേണ്ടി. അപ്പം മക്കളെ, നമുക്കിനി തുറന്ന് നോക്കേ. ഇത് കൂട്ടി ഇളക്കാം. വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ മാങ്ങ പുളിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല കൊഴുത്ത ചാറോടുകൂടി നല്ല ഭംഗി തന്നെ ഉണ്ട് കാണാൻ. അപ്പോൾ ഇത് ചോറിനകത്ത് ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ മക്കളെ. കണ്ടില്ലേ, എനിക്ക് ഒരു ടേസ്റ്റ്. അപ്പോൾ മക്കളെ, ഈ രുചികരമായിട്ടുള്ള കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും തയ്യാറാക്കി നോക്കുക. എന്നിട്ട് പഴയതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി.